ചക്കട നോക്കിയേ.
എവിടെ?
കണ്ണിക്കുരു അങ്ങോട്ട് നോക്ക്.
അവനെ കണ്ണല്ല കക്ഷത്താണ് ഒരു പിക്കാസിനെ ബനിയാട്ട പോലെ ഉണ്ടല്ലേ?
അതെ, നീർക്കാക്ക മറ്റേ പാടത്ത് ഇങ്ങനെ ഉണങ്ങാൻ നിൽക്കണ.
നീ വലിച്ചോ, വേണ്ട.
കണ്ട അവരെന്റെ ബോഡിനെ കുറിച്ച് സംസാരിച്ച് ജിമ്മിന് പോയ ഇങ്ങനത്തെ കുറച്ച് ഗുണങ്ങളുണ്ട്. ഒന്ന് വരട്ടാം.
നമ്മൾ പറഞ്ഞത് കേട്ടുന്നുണ്ട് പണ്ടാറടങ്ങിട്ട്. അയ്യോ.
തന്റെ അടുത്തിരുന്ന് ചക്കടത് മറ്റേതാ ഗൈസാന്ന്.
ഗൈസാ?
ആ, നമ്മളനുവാദമില്ലാണ്ടാണ് നമ്മൾ തോട്ടായ്മ തൊടില്ലേ.
നീ കൈയെടുത്തേ. എടാ, അത് ഗൈസ് അല്ല, ഗെയ്സ്.
സംസാരിച്ച് കഴിഞ്ഞ സുഹൃത്തെ.
എന്താണ്?
സിഗരറ്റ് ഇവിടെ കത്തിക്കാൻ പാടില്ല.
ഇല്ലടാ, കഴിയുമ്പോൾ ഞങ്ങൾ പൊക്കോളാം. കഴിഞ്ഞിട്ടില്ല.
ഈ സിഗരറ്റ് ഇവിടെ ഇരുന്ന് വലിക്കുമ്പോഴേ അതിന്റെ അപ്പുറത്തിരിക്കുന്ന ആൾക്കാർക്ക് പ്രശ്നം നിനക്ക് അറിഞ്ഞോടാ?
ചേട്ടനല്ല ഞങ്ങളുടെ അടുത്ത് വന്നിരുന്നത്.
നീ ഇത് കൈ കണ്ട, നീ 30 കിലോ ഇട്ട് അടിക്കണ കയ്യെ ഞാൻ നിന്റെ കഴുത്ത് ഞാൻ തിരികെ ഞാൻ കണ്ടോ? എനിക്ക് കൂടാ, എനിക്ക് കൂടാ.
വാ വാ, ഇവിടെ നിന്ന് ഇടി കിട്ടും മുടക്ക്.
അവന്റെ കൈ കണ്ട കണ്ണില്ലാത്ത കരിമ്പോണ്ട് അടി കിട്ടിയ പോലും.
അടുത്ത മിന്നുള്ളത് ഞാൻ ചുണ്ടുണ്ടാവില്ല. സാധാരണ പോലീസുകാരുണ്ടാ തൊയിരക്കത് ഈ ജിമ്മിന് മുടക്കുന്നുണ്ട്, വലിയ ശല്യമില്ല.
അത് ഈ വട്ടം എനിക്ക് കിട്ടില്ല കേട്ടോ. അടുത്തോട്ടം സീറ്റ് വന്നോളൂ എനിക്ക്.
ഓട്ടോറിക്ഷ പോണേ?
വണ്ടി ഒന്ന് മാറ്റിടാ, വണ്ടി എടുക്കാൻ പറ്റുന്നില്ല എന്റെ.
വണ്ടി പോലെ ഗ്യാപ്പുണ്ടല്ലോ ചേട്ടാ.
ഗ്യാപ്പ് ഉണ്ടോ ഇല്ലയോന്ന് ഞാൻ നോക്കിണ്ട്, നീ വണ്ടി എടുത്ത് മാറ്ററാ.
ചേട്ടാ, ഇനി എന്തിനാ ചേട്ടാ ചൂടാവണ ചേട്ടാ?
ഇപ്പൊ ഞാൻ ചൂടായുള്ളൂ. നീ അധികം സംസാരിച്ചു കഴിഞ്ഞാൽ ബെനിയെ ഞാൻ ഉരും. പിന്നെ ഡമ്പല് പിടിച്ച് തഴമ്പിച്ച കയ്യാ നിന്റെ മുഖത്ത് പതിയത്. നീ കറക്റ്റ് മറവിൽ നിന്ന് കുമ്പസാരിക്കാണ്ട് ഇങ്ങനെ ഇറങ്ങി വാടാ. കണ്ടാ ജിമ്മിന് പോയുള്ള ഗുണം കണ്ടോ? ആരും നമ്മളൊന്ന് പേടിക്കും. ആ ഇപ്പൊ വണ്ടി തള്ളി സ്റ്റാർട്ടാക്കണം, നീ കണ്ടോ?
എന്നിട്ടാടാ ഈ തൂക്കണ നീ കുറെ നേരം ഇരുന്ന് ചലക്കണത്? എന്നിട്ട് നിന്റെ പ്രശ്നം?
അതെ നോക്കിയോടെ ആരോ ഓടി വരുന്നെന്ന്.
ഗില്ലിലത്തെ മുത്തുപ്പാണ്ടില്ലത്.
ഗില്ലിലത്തെ അല്ല അവൻ, ജിമ്മിലത്തെ മൊട്ടപ്പാണ്ടി.
സോറി ഡോ, ഇവിടെ ഭയങ്കര വഴുക്കലാ. ചേട്ടാ, ആ ചൂണ്ടെന്തിടും അതിനൊന്ന് എടുക്കാനാ.